ഇന്ന് അഭിഷേകും ജാസ്മിനും ഒരു വലിയ അടി നടക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ആ ജാസ്മിനെ കുറിച്ച് കുറച്ച് ദിവസമായിട്ട് ഞാൻ പൊക്കി അടിക്കുകയാണ്, അപ്പം ജാസ്മിനെ ഒപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു അടിപൊളി കണ്ടസ്റ്റൻറ്റ് വരാൻ പോവുകയാണ്, അത് അഭിഷേക് ആയിരിക്കും, ഇത് കലക്കും, ഇന്നത്തെ എപ്പിസോഡ് കലക്കും, അങ്ങനെ എങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ട് എന്താണ് അഭിഷേക് കാണിക്കുന്നത്? ജാസ്മിനോട് മുട്ടാൻ പറ്റാണ്ടായോ? അഭിഷേകിനെ എന്നല്ല, ആർക്കും മുട്ടാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥയിലേക്കാണോ പോകുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ജാസ്മിൻ തന്നെ കപ്പടിക്കുമോ? പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ജിൻഡോ നല്ലൊരു എതിരാളിയായിരുന്നു. എതിരാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡോയ്ക്ക് എതിരാളി ഇല്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പം ജിൻഡോ ഫാമിലി വീക്കിന് ശേഷം ഭയങ്കര ഡൗൺ ആയി. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുക ഇപ്പം ഇത് ജാസ്മിൻ തന്നെ കപ്പടിക്കുമോ എന്ന്. കാരണം ജാസ്മിനെ ഫൈറ്റ് ചെയ്യാൻ ഇപ്പം നിലവിൽ ആരാണുള്ളത് എന്നുള്ളൊരു ചോദ്യം അങ്ങനെ തോന്നിപ്പോവുകയാണ്. സിജോ ശ്രമിക്കുന്നുണ്ട്. സിജോ ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ തന്നെ ഒരു ഇൻവോൾവ്മെൻറ്റ് കണ്ടില്ലേ? സിജോ ആയാലും അപ്സര ആയാലും ശ്രമിക്കുന്നുണ്ട്. അപ്സരൻ്റെ ഞാൻ വലുതായിട്ട് പറയുന്നില്ലെങ്കിലും സിജോ വേറെ തന്നെയാണ്, ആ ഒരു ശ്രമമുണ്ട്. അപ്സര മേ ബി മാറുമായിരിക്കും. ഈ സിജോ ശ്രമിക്കുന്നത് പോലെയെങ്കിലും ജിൻഡോ ശ്രമിക്കേണ്ടതല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ജിൻഡോ അങ്ങനെയാണോ? ജിൻഡോ എല്ലാത്തിലും ജിൻഡോയാണ് കണ്ടന്റ് എന്നൊരവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, അതവിടെ നിൽക്കട്ടെ. ഇന്നത്തെ വിഷയത്തിൽ പറയുകയാണെങ്കിൽ അഭിഷേകിനോട് പല കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് അഭിഷേക് പറയുന്ന പോയിന്റുകളുണ്ട്. ആ പോയിന്റുകൾ ബിഗ് ബോസിനകത്ത് ഓക്കെ അല്ല. ബിഗ് ബോസിൽ നല്ലൊരു ഗെയിമർ എന്ന് പറയുമ്പോൾ ആ പോയിന്റുകൾ ഓക്കെ അല്ല. അതാണ് അവിടെ ഉന്നയിക്കുന്ന പ്രശ്നം. ജാസ്മിൻ ആയാലും സിജോ ആയാലും അപ്സരായാലും അവരൊക്കെ ഉന്നയിക്കുന്ന പ്രശ്നം അതായിരുന്നു. പക്ഷേ അഭിഷേകിനത് മനസ്സിലാവുന്നില്ല. അഭിഷേക് പറയുന്നത് ഇതൊരു പോയിന്റാണ്, ഇത് ഓക്കെയാണ്, അതാണ് എൻ്റെ പോയിന്റ്, അതാണ് എൻ്റെ ശരി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഇത് ബിഗ് ബോസിൻ്റെ അകത്താണ് ഓക്കെ അല്ലാത്തത്. ജാസ്മിൻ പറയുന്നതും റിപ്പീറ്റ് ചെയ്യുന്നതും ഇത് ഓക്കെ അല്ല എന്നല്ല, ഇത് ബിഗ് ബോസിൻ്റെ അകത്ത് ഓക്കെ അല്ല, ഒരു ഗെയിമർ ഇങ്ങനെയല്ല ആവേണ്ടത്. സിജോ ആണ് ആദ്യം തന്നെ എഴുന്നേറ്റ് നിന്ന് ആ ഒരു സാധനം പറഞ്ഞത്. അഭിഷേക് പറഞ്ഞ കാര്യത്തിന് ഒരു ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചു. അഭിഷേക് സംസാരിക്കുന്നുണ്ട്, എന്നാൽ വെറുതെ സംസാരിക്കുക എന്നല്ലാണ്ട് ഓരോ സ്ഥലത്ത് ഇടപെട്ട് തൻ്റെ ഒപ്പീനിയൻ പറയാന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിൽ അഭിഷേക് മോശമാണെന്നുള്ള രീതിയിൽ സിജോ പറഞ്ഞു. പക്ഷേ അഭിഷേക് അതിന് സംസാരിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് ഓരോ പ്രൂഫുകൾ കൊണ്ടുവരികയാണ്. അപ്പോൾ സിജോ പറയുന്നു, സംസാരിക്കുന്നതല്ല ഞാൻ പറയുന്നത്, ഒപ്പീനിയൻ പറയുന്നത്, ഒപ്പീനിയൻ പറയുന്നില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അഭിഷേക് ഭയങ്കര ഇമോഷണലി ഇങ്ങനെ ഭയങ്കര സീനായിട്ട് ഇങ്ങനെ കടന്ന് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവസാനം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ശ്വാസമൊക്കെ എന്തോ ആയി പോകുന്നൊക്കെ ഉണ്ട്. പക്ഷെ അഭിഷേക് എന്താ പറയുക, ആ ഒരു ഈ ഒരു പോയിന്റ് ഒപ്പീനിയൻ പറയണം ബിഗ് ബോസിൻ്റെ അകത്ത്, ആ അല്ലെങ്കിൽ ഒപ്പീനിയൻ പറയണം എന്ന് നിർബന്ധമൊന്നുമില്ല, ഇല്ലേ പുറത്താവും, ആ ഒരു മോശം കണ്ടസ്റ്റൻറ്റ് ആ ഒരു രീതിയിലേ എടുക്കുകയുള്ളൂ. പക്ഷെ ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ബിഗ് ബോസ് ഹൗസിലെ ബെസ്റ്റ് കണ്ടസ്റ്റൻറ്റ് എന്നുള്ള രീതിയിൽ ആ ഒരു കൺസെപ്റ്റ് അത് അഭിഷേകിൻ്റെ തലയിൽ കയറുന്നില്ല. ഞാൻ അങ്ങനെ അലയ്ക്കുന്ന വ്യക്തിയല്ല, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് അഭിഷേക് പറയുന്നത്. അപ്പോഴും സിജോ സിമ്പിളായിട്ട് പറയുന്നുണ്ട്, അലയ്ക്കുന്നതല്ല ഞാൻ സംസാരിക്കുന്നത്, അലയ്ക്കാനല്ല പറയുന്നത്, നമ്മളൊരു വിഷയത്തിൽ മാന്യമായിട്ടും ഒപ്പീനിയൻ പറയാം. ആ മാന്യമായിട്ട് പറയുന്ന ഒപ്പീനിയൻ അവർക്ക് മനസ്സിലാണ്ട് മെല്ലെ മെല്ലെ മെല്ലെയാണ് കച്ചറയിലേക്കൊക്കെ പോകുന്നത്. എന്തുകൊണ്ട് മാന്യമായിട്ട് സംസാരിക്കുന്നില്ല? ഇതുപോലുള്ള വള്ളികൾ പിടിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് അഭിഷേക് പറയുന്നത്. ആ പോയിന്റിനെ അടിച്ച് തകർക്കുന്ന രീതിയിലാണ് സിജോയുടെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. സിജോ തുടങ്ങുന്നത് അതായത് വലിയ ഇൻ്റർനാഷണൽ പ്രശ്നങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് നടക്കില്ല. ഇതിൻ്റെ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതിൽ തെറ്റും ശരിയും ഉണ്ടാവല്ലോ, അതിൽ സംസാരിക്കണം, ഇടപെടണം എന്ന് തന്നെയാണ് സിജോ ആയാലും ജാസ്മിൻ ആയാലും പറയുന്നത്, അപ്സര ആയാലും. പിന്നെ ജാസ്മിൻ പറയുന്നത് സ്റ്റാർട്ടിങ്ങിൽ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ ഒരു രസകരമായിട്ട് ഒച്ചയിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ഡിബേറ്റിൽ നിന്നുണ്ടായിരുന്നു. പിന്നെ അത് അഭിഷേകിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടില്ല. പിന്നെ അത് കാണുന്നത് ഇപ്പോഴാണെന്നുള്ള രീതിയിൽ സത്യമായിട്ടും എനിക്കും അത് തോന്നിയ കാര്യമാണ്. എനിക്കങ്ങനെ തോന്നിയെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം അഭിഷേക് ചില കാര്യങ്ങൾ സംസാരിച്ചത് നമ്മൾ ടെലികാസ്റ്റ് ഇപ്പം അത്രത്തോളം അതിൽ എത്രത്തോളം ലെവലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കാണാഞ്ഞിട്ടാവാം, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. മേ ബി എപ്പിസോഡിൽ കാണിക്കാഞ്ഞിട്ടാവാം, ലൈവിൽ കണ്ടിട്ടുണ്ടായിരിക്കാം, ആ ഒരു രീതിയിൽ കട്ട് ചെയ്ത് പോയതായിരിക്കാം, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷേ നോക്കുമ്പോൾ ഹൗസിലുള്ള ആളുകൾ തന്നെ പറയുന്നു പുള്ളി അങ്ങനെ ചെയ്യുന്നില്ല. ഹൗസിലുള്ള ആൾ പോട്ടെ, ഈ പറയുന്ന അഭിഷേക് തന്നെ പറയുന്നു എല്ലാ വള്ളിയിലും കയറി പിടിക്കില്ല. അപ്പോൾ അവിടെ അഭിഷേക് തന്നെ തെളിയിക്കുകയാണ് ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല പുള്ളി, അങ്ങനെ ഒരു ഓവർ എല്ലാത്തിലും ഇടപെടണം എന്ന് ആഗ്രഹിക്കാത്ത ഒരാളാണ്. പിന്നെ രസമായിട്ട് തോന്നിയത് അഭിഷേക് ഒരു പോയിന്റിന് ഒരു ക്വസ്റ്റ്യന് മറുപടി പറയാണ്, ഞാനങ്ങനെ എല്ലാവരുമായിട്ടൊന്നും സംസാരിക്കില്ല, ഇപ്പം എനിക്ക് സിജോനോട് ചിലപ്പോൾ സംസാരിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ സിജോനോട് ആ വിഷയത്തിൽ സംസാരിക്കാത്തത്, അല്ല ഇവരോട് സംസാരിക്കരുത്. പക്ഷേ ഞാനതാ സായിനോട് സംസാരിക്കുന്നു, ഞാൻ നന്ദനയോട് സംസാരിക്കുന്നു, അങ്ങനെ എടുത്തെടുത്ത് പറയുന്ന പേരുകളൊക്കെ ആരുടെയാ? പുള്ളിയുടെ ഫ്രണ്ട്സ്. ആ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാരോട് സംസാരിക്കുന്നത് വേറെ, രണ്ട് തരത്തിലുള്ള അഭിപ്രായമുള്ള ആളുകൾ തമ്മിലുള്ള കച്ചറ അത് വേറെയാണ്. അത് വേ ഇത് വേ. ഇവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ചിരി വന്നു. ഈ പറഞ്ഞ പേരുകളൊക്കെ ആരുടെയാ? ഫ്രണ്ട്സിൻ്റെ പേരാണ്. അവരോടല്ലാണ്ട് വേറെ ആരോടും സംസാരിക്കുന്നില്ല എന്നാണ് ഇപ്പം അവരുന്നയിച്ച് വരുന്നത്. ഏകദേശം ആ ഒരു രീതിയിലാണ് പറഞ്ഞു വരുന്നത്. എന്നിട്ട് അവരോട് സംസാരിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല, എനിക്ക് വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല. അപ്സര എടുത്തു പറയുന്നുണ്ട് സെലക്റ്റീവ് ആയിട്ടുള്ള ആളുകളോട് മാത്രം ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ പറയാന്ന് പറയുന്നത് കൊള്ളില്ല, അത് പറഞ്ഞ പറ്റിയ ഒരു കാര്യമല്ല എന്നുള്ള രീതിയിൽ അപ്സര പറയുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, സെലക്റ്റീവായിട്ടുള്ള ആൾക്കാരോട് മാത്രം ഇതിന് ഒരു ഒപ്പീനിയൻ ചേഞ്ചൊക്കെ വരുമ്പം ടോക്ക് ചെയ്യുക എന്നത് മാത്രമാണ് ലക്ഷ്യമെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് ഹൗസ്? വീടിന് പുറത്ത് പുറത്ത് നിന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സെലക്റ്റീവായിട്ടുള്ള ആൾക്കാരായിട്ട് സംസാരിക്കായിരുന്നല്ലോ, ഡിബേറ്റ് വെക്കായിരുന്നല്ലോ, അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് സംസാ പരസ്പരം പറയാലോ. ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്താണെങ്കിൽ നിങ്ങളകത്ത് നിന്ന് സംസാരിച്ചു കൊണ്ട് തന്നെ നേരിടണം. എന്തായാലും അഭിഷേക് അഭിഷേകിന് ഇഷ്ടമുള്ള പോലെ അവിടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നോട്ടെ, അതിൽ തെറ്റില്ല. പക്ഷെ ആ ഒരു നിൽക്കുന്ന സംഭവം അത് ബിഗ് ബോസ് ഹൗസിന് പറ്റിയതാണോ അല്ലേ എന്നുള്ളതാണ് ആൾക്കാർ പറയുന്നത്. അത് അംഗീകരിച്ചാൽ മതി. ഇപ്പം ശ്രീതു നൈസായിട്ട് രക്ഷപ്പെട്ടത് എന്താ, പുള്ളി അത്രത്തോളം ആക്റ്റീവ് അല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് രക്ഷപ്പെട്ടത്. പക്ഷേ അഭിഷേക് അത് സമ്മതിക്കുന്നില്ല. അഭിഷേക് അതൊരു വലിയ സംഭവമായിട്ടാണ് കാണുന്നത് എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്നത്. പിന്നെ അപ്സര ജാസ്മിൻ ഒരു ഇഷ്യൂവിൻ്റെ അകത്ത് നമ്മുടെ അഭിഷേക് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറയുമ്പം ജാസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ നിന്ന് ചിപ്സ് കഴിച്ചുകൊണ്ട് നിൽക്കുകയല്ലായിരുന്നോ, അല്ലാണ്ട് അഭിപ്രായം പറഞ്ഞോ എന്ന്. അപ്പോൾ സംസാരിച്ച കാര്യങ്ങൾ പറയുമ്പോഴും അതിലെവിടെയാണ് അഭിപ്രായം എന്നാണ് അപ്സരയായാലും ജാസ്മിനായാലും ചോദിക്കുന്നത്. അപ്പോൾ അവിടെ ആ ഒരു സ്പോട്ടിലുണ്ടായ ആളുകൾക്ക് അവിടെ വ്യക്തമാണ് വെറുതെ ചിപ്സ് കഴിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല എന്ന്. ഈ ചിപ്സ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പം അവിടെ വ്യക്തമായ നിലപാടോ കാര്യങ്ങളോ പറയുന്നില്ല എന്ന് ജാസ്മിൻ പറഞ്ഞതിന് ചിപ്സോ ബിരിയാണിയോ കഴിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കരമായിട്ട് ഇങ്ങനെ റേസ് ചെയ്യാന്നല്ലാണ്ട് വേറെ, അതായത് ഈ ജയിലിലേക്ക് പോകാതിരിക്കാൻ എന്തൊക്കെ വേണോ ആ ഒരു പോയിന്റുകൾ പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കരമായിട്ട് ഇങ്ങനെ സൗണ്ട് റേസ് ചെയ്തിട്ട് ഇങ്ങനെ മറ്റേ ആളെ, അത് പ്രത്യേകം എടുത്തു പറയണം, സിജോ ആയാലും ജാസ്മിൻ ആയാലും അപ്സര ആയാലും ഇവരെ പറയാൻ പറ്റാണ്ട് ഭയങ്കരമായിട്ട് ഫയർ ചെയ്യുന്ന പോലെ പല സാഹചര്യത്തിലും തോന്നി. അതിൻ്റെ ഇടയിൽ ഗബ്രീനെ എടുത്തു വിട്ടു. ഗബ്രീൻ്റെ സംഭവം ശരിക്കും ജാസ്മിനെ കൊടുക്കേണ്ട പോലെ കൊടുത്തിട്ട് എടുത്തിടാൻ പറ്റണം, പറ്റും, അങ്ങനെ പറ്റിയിട്ടുണ്ട്. അർജുനൊരു നല്ല സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ടാസ്കിൽ, ആ റാങ്കിങ് ടാസ്കിൽ. പക്ഷേ ഈ പ്രാവശ്യം അഭിഷേക് ചെയ്തത് വെറുതെ കടന്നിട്ട പോലെ എനിക്ക് പേഴ്സണലി തോന്നിയത്. എനിക്ക് കൺവിൻസിങ് ആയി തോന്നിയില്ല. നിങ്ങൾക്ക് ഈ പറയുന്ന അഭിഷേക് പറഞ്ഞതിൽ ആ അത് പോയിൻ്റാണ് ഇത് പോയിൻ്റാണെന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ചെയ്യൂ. എനിക്കറിയണ്ടേ, എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ, എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റായി രേഖപ്പെടുത്തുക തന്നെ വേണം. അപ്പം ഇന്നും വീണ്ടും ജാസ്മിൻ ജയിച്ചിരിക്കുകയാണ്. ജാസ്മിൻ മാത്രമല്ല, സിജോയും അപ്സരയും ഉണ്ട്. എന്നാലും ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിനോട് മുട്ടാനിപ്പോൾ ഇവിടെ ആളില്ലേ? അതാണ് എൻ്റെ ചോദ്യം. അതെനിക്ക് മനസ്സിലാവുന്നില്ല. ആരാണ് ജാസ്മിനോട് ഇവിടെ പവറിലായിട്ട് മുട്ടാൻ പറ്റിയ ഒരാൾ? എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു ജിൻഡോ ജാസ്മിൻ ആ ഒരു സംഭവം തിരിച്ചു വരണം. ആ ഒരു ഒരു ഡിബേറ്റ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നല്ല പവറായിരിക്കും. അല്ലെങ്കിൽ സിജോ ജാസ്മിൻ, സിജോയ്ക്കും നല്ല കഴിവുണ്ടെന്ന് തോന്നിയൊരു മറ്റൊരാളാണ്. പക്ഷേ നത്തിങ് വരുന്നില്ല, വിചാരിച്ച ഒരു സാധനം വരുന്നില്ല. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ ഋഷിക്കുട്ടനെയാണ്. ഋഷീൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. ഋഷി എന്തിനാണ് ഇതിൽ കയറി പിടിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മനസ്സിലാവുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാനിത് പറയാൻ കാരണം ഋഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന അഭിഷേകിൻ്റെ ഗെയിം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവില്ലായിരിക്കും. എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി അവൻ്റെ ഗെയിം അടിപൊളിയാണ് എന്നുള്ള രീതിയിൽ ഋഷി പറയുന്നത് കേട്ടു. അതായത് അഭിഷേക് ഇപ്പോൾ കളിക്കുന്നത് അടിപൊളിയാണ്, അത് നിങ്ങൾക്ക് ആ അഭിഷേകിൻ്റെ ഗെയിം മനസ്സിലാവാത്തതുകൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നം. അത് നിങ്ങളുടെ പ്രശ്നമാണ്, അഭിഷേകിൻ്റെ ഗെയിം മനസ്സിലാവാത്തതുകൊണ്ടാണ്. ശരിക്കും അവൻ നല്ല ഗെയിമാണ് കളിക്കുന്നത് എന്നുള്ള രീതിയിൽ ഋഷി പറയുന്നു. ജാസ്മിൻ സ്പോട്ടിൽ പറയുന്നു, അതെന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും. മനസ്സിലാവാത്തവരാണ് ഇവിടെ ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് എതിർത്ത് സംസാരിക്കുന്നത്. മനസ്സിലായവർക്ക് ഇരിക്കാം, ഒന്നും ചോദിക്കണമെന്നില്ല. പക്ഷെ മനസ്സിലാവാത്തവർക്ക് ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത് ഭയങ്കരമായിട്ട് എടുത്ത് പറയണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.